ചങ്ങാതി, വീണു എന്ന് കരുതി വീണടിഞ്ഞു പോകുമോ? വഴിതെറ്റിപ്പോയി എന്ന് കരുതി വഴി തന്നെ ഇല്ലാതാവുമോ? വിശുദ്ധ ഗ്രന്ഥം നമ്മൾ പറഞ്ഞു തരുന്നത് വഴിതെറ്റിപ്പോയവർക്കും വീണുപോയവർക്കൊക്കെ ഇനിയും പ്രത്യാശക്ക് കാരണങ്ങളുണ്ട്. കാരണം വഴിയായ ദൈവം നിങ്ങളെ പൂർണ്ണമായിട്ട് കൈവിട്ടിട്ടില്ല. അപ്പോൾ വീണു എന്ന് കരുതി വീണെടുത്ത് തന്നെ കിടക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ എഴുന്നേൽക്കുക. കാരണം നിങ്ങളുടെ വീഴ്ചയിൽ നിന്നും ഉയർച്ചയിലേക്കുള്ള ദൂരം അത്ര വലിയ ദൂരമൊന്നുമല്ല. ബൈബിൾ അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുക. വീണുപോയ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾ മോശ എടുത്ത് നോക്കുക. മോശ അങ്ങേയറ്റം പൊട്ടിത്തെറിച്ച് അനീതി കാട്ടിയ ഒരാളെ കൊന്നുകളഞ്ഞ ആളാണ്. അപ്പോൾ കൊലപാതകിയാണ്. നമ്മൾ സാധാരണ ചിന്തയിൽ കൊലപാതകിക്കിനി ജയിലറയല്ലാതെ മറ്റേത് സ്വാതന്ത്ര്യ വഴിയാണ് കിട്ടുക? പക്ഷേ ദൈവത്തിൻ്റെ വിധി അയാളെ സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുന്നുണ്ട്. അങ്ങനെ അയാൾക്കൊരു പുതിയ പുറപ്പാടനുഭവം ഉണ്ടാവുന്നുണ്ട്. അയാളൊരു ജനത്തെ മുഴുവൻ നയിക്കുന്ന ആളായി മാറുന്നുണ്ട്. പണ്ടത്തെ കൊലപാതകി പിന്നീട് വിമോചകനായി മാറുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ വലിയൊരു വീഴ്ചയുണ്ടായെന്ന് കരുതി ഫുൾ സ്റ്റോപ്പായി കരുതണ്ട. തുടങ്ങുക നല്ല ജീവിതം. പണ്ട് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് പരിഹാരമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ കുറ്റമറ്റതാക്കി മാറ്റുക. എടുത്ത ജീവിതത്തിന് പകരമായിട്ട് പല പല ജീവിതങ്ങൾക്ക് വെട്ടം പകർന്നു കൊടുക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ദാവീദിലേക്ക് വരിക. ദാവീദ് വ്യഭിചാരം ചെയ്തു, വലിയ തെറ്റാണ്. പക്ഷേ അയാളെ ദൈവം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടോ? അയാൾക്ക് ദൈവം വീണ്ടും ഒരു വഴിവെട്ടി കൊടുക്കുന്നുണ്ട്. ശരിയാണ്, അയാൾ വലിയ തെറ്റാണ് ചെയ്തത്, വലിയ വീഴ്ച വരുത്തി. എന്നാലും ദൈവം പുറത്ത് അയാളെ വിജയത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്നുണ്ട്. ഓരോരോ കഥാപാത്രങ്ങൾ നോക്കുക. നോഹ മദ്യപിച്ചവനായിരുന്നു. മദ്യപിച്ച് മദോന്മത്തനായി മക്കളുടെ മുമ്പിൽ നാണം കെട്ട് കിടന്നയാളാണ്. നമ്മളൊക്കെ ചിലരുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. മദ്യപിച്ച് ലഹരിക്കടിപ്പെട്ട് വല്ലാതെ നാണം കെടുത്തുന്ന വിധത്തിൽ നഗ്ന വൈരൂപ്യം കാണിച്ചുകൊണ്ട് ഒന്നും അല്ലാതായി മാറുന്ന അവസ്ഥകൾ. പക്ഷേ ജീവിതം അവിടെ തീരുന്നുണ്ടോ? പണ്ട് നിങ്ങൾ അങ്ങനെ ആയിരുന്നെന്ന് കരുതി ഇന്നും അത് തുടരേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് നിങ്ങൾക്ക് വൈരൂപ്യത്തിൽ നിന്ന് സൗന്ദര്യത്തിലേക്ക് യാത്ര ചെയ്യാം. ദൈവം അങ്ങനെയാണ് നിങ്ങളെ കൈപിടിച്ച് നടത്തുക. നിങ്ങൾ മദ്യപിച്ച് കാലിടറി വീണു, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനപാത്രമായി മാറി, നിങ്ങളുടെ കുടുംബത്തെ മൊത്തത്തിൽ അപമാനിപ്പിച്ചു എന്ന് കരുതി ദൈവം നിങ്ങളെ കൈവിട്ട് കളയുന്നുണ്ടോ? You can start again. നിങ്ങൾക്ക് ജീവിതത്തിൽ വീണ്ടും തുടങ്ങാവുന്നേ ഉള്ളൂ. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു, കർത്താവിനെ വിട്ടുപേക്ഷിച്ചു. ചെറുതരി സുഖത്തിൻ്റെ വഴിയിലൂടെ നടന്നപ്പോൾ കർത്താവിന് വേണ്ടെന്ന് വെച്ചു എന്ന് കരുതി കർത്താവ് പത്രോസിന് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ? പത്രോസിനെ കർത്താവ് വീണ്ടും അമരക്കാരനായിട്ട് തന്നെയാണ് നയിച്ചു കൊണ്ടുപോവുക. ദുർബലതയിൽ ബലമായി മാറി, സംശയങ്ങളിൽ ഉത്തരമായി മാറി, കഴിവുകേടുകളിൽ കഴിവായി മാറി, സ്വരമില്ലായ്മയിൽ സ്വരമായി മാറി. പത്രോസ് അടിമുടി മാറി. അതാണ് ജീവിതത്തിൻ്റെ വലിയ മാറ്റം എന്ന് പറയുന്നത്. പത്രോസിൻ്റെ ജീവിതത്തിലെ എല്ലാ ശീലങ്ങളും പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ പത്രോസിനെ ദൈവം കൃപ കൊണ്ട് മാറ്റി. പത്രോസിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിയെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ പത്രോസ് മാറി. അത് കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ടല്ലേ. ദൈവം കൈവിട്ടില്ല. ഇനി പൗലോസ് ശ്ലീഹ എടുത്ത് നോക്കുക. പൗലോസ് ശ്ലീഹ പീഡകനായിരുന്നു. കുതിച്ചു പാഞ്ഞ് ഡമാസ്കസ് വീതിയിലൂടെ പോകുന്ന ആളായിരുന്നു. ദൈവം തട്ടി വീഴ്ത്തി. ഈ കുതിര എന്നൊക്കെ പറയുന്നൊരു പ്രതീകമാണ്. ആ കുതിരയെ കരവാജിയോ എന്ന ചിത്രകാരൻ വരച്ചേർത്താണ്. കാരണം താൻപോരിമയുടെ ഞാനെന്ന ഭാവത്തിൻ്റെ ഒരു പ്രതീകം പോലെയാണ് കുതിര. ആ കുതിരപ്പുറത്ത് അയാളെ തട്ടി വീഴ്ത്തി. തട്ടി വീഴ്ത്തി കഴിഞ്ഞപ്പോൾ അയാളുടെ കണ്ണിൽ നിന്നും എന്തോ അടർന്നു വീണു. അത് ഈഗോയാണ്. പിന്നെ അയാളെ കൈപിടിച്ച ആളുകൾ നടത്തി. അയാൾ ഋജുരേഖയിലെത്തി. അയാൾ പിന്നെ വചന പ്രഘോഷകനായി മാറി. അയാളിലൂടെ ഒരു സമൂഹം മൊത്തത്തിൽ മാറി. ഇങ്ങനെയൊക്കെയാണ് ദൈവം ഓരോരുത്തരെയും ഉപയോഗിക്കുക. ഇതുപോലെ ദൈവം ഉപയോഗിച്ചിട്ടുള്ള എത്രയെത്ര വ്യക്തികളാണ് നമ്മൾ കണ്ടെത്തുക വിശുദ്ധ ഗ്രന്ഥത്തിൽ. യാക്കോബ് നുണ പറഞ്ഞ ആളാണ്. വലിയ നുണ പറഞ്ഞ് സഹോദരനെ വഞ്ചിച്ച് കളഞ്ഞു. ദൈവം പക്ഷേ അയാളെ പൂർണ്ണമായിട്ട് കൈവിട്ട് കളഞ്ഞു. കൈവിട്ട് കളഞ്ഞില്ല. അയാൾ ദൈവവുമായി മൽപ്പിടുത്തം നടത്തുന്ന ഒരു രംഗമുണ്ടല്ലോ. ലൂസ് എന്ന സ്ഥലം, വേർതിരിക്കപ്പെട്ടു വന്നൊരു സ്ഥലം എന്നാണ് പേര്. അതിനെ അയാൾ ബഥേലാക്കി മാറ്റി, ദൈവത്തിൻ്റെ ആലയമാക്കി മാറ്റി. അപ്പോൾ പണ്ട് നുണ പറഞ്ഞു എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ കുറ്റബോധം പിന്നെ ഭാരമാക്കി കൊണ്ടുനടക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംഭവിച്ചത് സംഭവിച്ചു. ഇനി നിങ്ങൾ ജീവിതത്തിന് നീണ്ട ശരിയാക്കി മാറ്റുക. പണ്ടത്തെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്യേണ്ടത് അങ്ങനെയല്ലേ? വീണ്ടും വീണ്ടും നുണ പറഞ്ഞ് നുണകളുടെ ഒരു വല്ലാത്തൊരു ചീട്ടുകൊട്ടാരം പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തകർന്ന് താഴെ വീഴും. പറ്റിപ്പോയി, എഴുന്നേക്കുക, ജീവിതം വീണ്ടും തുടങ്ങുക. ഇനി നുണ പറയണ്ട. കർത്താവ് പറയുന്ന പോലെ get up, go home and sin no more. എഴുന്നേക്കുക, വീട്ടിൽ പോവുക, ഇനി തെറ്റ് ചെയ്യാതിരിക്കുക. ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മറ്റൊരു തരത്തിൽ ചിന്തിക്കരുത്, അത് എന്തൊക്കെ ചെയ്താലും അവസാനം ദൈവം രക്ഷിച്ചോളും. അതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഞാൻ പറഞ്ഞ ഓരോ കഥാപാത്രവും അവരുടെ ജീവിതത്തെ നന്നായി മെരുക്കിയെടുക്കുന്നുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം.
ദാവീദ് രാജാവ് ഹൃദയം നുറുങ്ങി എഴുതിയ സങ്കീർത്തനമുണ്ടല്ലോ, കർത്താവെ, പാതാളത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങന്റെ യാചന കേൾക്കണമേ, എന്നെ ചെവി ചായ്ച്ച് ശ്രവിക്കണമേ, അങ്ങെന്നെ രക്ഷിക്കണമേ. ഇനി യോന എന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ, കർത്താവ് പറഞ്ഞ വഴിയിൽ നേരെ ഓപ്പോസിറ്റ് പോയി അനുസരണക്കേട് കാട്ടിയ ആളാണ്. അനുസരണക്കേട് കാട്ടി, കർത്താവ് കൈവിട്ടില്ല. പക്ഷെ അയാൾ അയാളെ തന്നെ മാറ്റുന്നുണ്ട്. ഒരു തിമിംഗലത്തിന്റെ ഉദരത്തിലായിരുന്നപ്പോൾ ഇയാൾ ചെയ്യുന്നതെന്താണ്? ഇയാൾ പറയുന്നു, ഞാനിനി പഴയതുപോലെ ആവില്ല, അനുസരണക്കേട് കാട്ടില്ല, എൻ്റെ നേർച്ച കാഴ്ചകളെല്ലാം ഞാൻ നിർവഹിക്കും, അങ്ങേക്ക് ഞാൻ കൃതജ്ഞത അർപ്പിക്കും, എൻ്റെ ജീവിതം ഞാൻ മാറ്റും. അയാൾ മാറ്റാൻ ശ്രമിച്ചു. അങ്ങനെയാണ് രക്ഷ വരിക. പത്രോസ് പേടിയുള്ള ആളാണ്, എടുത്തിയാട്ടക്കാരനാണ്, സ്വന്തം കാര്യം നോക്കിപ്പോയ ആളാണ്. പക്ഷേ അവസാനം ധീര രക്തസാക്ഷിയായി മാറിയ ആൾ കൂടിയാണ് പത്രോസ്. പത്രോസിനെ കുറിച്ച് ഐറേനിയൂസ് എന്ന വിശുദ്ധൻ എഴുതുന്നത്, അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീർക്കണം എപ്പോഴും ഇങ്ങനെ താഴേക്ക് വീണ് വീണ് അവിടെ ഒരു ചാലുപോലെ രൂപപ്പെട്ടിരുന്നു എന്നാണ്. അദ്ദേഹം കർത്താവിന് വേണ്ടി ജീവിച്ചു. കർത്താവിൻ്റെ സ്പർശം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരാളായിട്ട് പത്രോസ് മാറി. ഇനി പൗലോസിനെ എടുത്ത് നോക്കുക. പൗലോസ് നല്ല ഒന്നാം തരം ഒറിജിനൽ പീഡകനായിരുന്നു. അതായത് അയാൾ വിശ്വസിച്ചതിന് വേണ്ടി അയാൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കാപട്യം കാണിച്ചിട്ടില്ല. അയാളുടെ വിശ്വാസത്തിൻ്റെ വഴികളിലൂടെ അയാൾ നടന്നു. അവിടെ അയാൾക്ക് സിൻസിയറിറ്റി ഉണ്ടായിരുന്നു. നന്നായപ്പോഴും ആ സിൻസിയറിറ്റി കൂടെ ഉണ്ട്. എപ്പോഴും ജീവിതത്തിൽ വഴി തെറ്റിപ്പോയപ്പോഴും അയാൾ ഉറച്ച ബോധ്യങ്ങളിലൂടെയാണ് ജീവിച്ചിരുന്നത്. ആ ബോധ്യങ്ങൾ ആ വിശുദ്ധനെ നയിച്ചിട്ടുണ്ട്. ഉപവാസമെടുത്തും സ്വയം നന്നാക്കുവാൻ വേണ്ടി മറ്റൊരാളുടെ അഭയം തേടുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഉപവസിച്ച് പരിത്യാഗത്തിലൂടെ ഉപവാസ പ്രവർത്തികളിലൂടെ പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെയാണ് ഒരു മനുഷ്യൻ തന്നെ തന്നെ നേരെയാക്കിയെടുക്കുക. അങ്ങനെയാണ് അപ്പസ്തലനായിട്ട് അയക്കപ്പെട്ടയാളായിട്ട് പൗലോസ് മാറുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീണു, പക്ഷേ വീണണിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നുറുങ്ങിപ്പോയി, പക്ഷേ നിങ്ങളില്ലാതായി പോയിട്ടില്ല. നിങ്ങൾ ജീവിതത്തിൽ തെറ്റുപറ്റിയ ആളായി മാറി എന്ന് കരുതി നിങ്ങളൊരു തെറ്റല്ലല്ലോ. You made a mistake, but you are not a mistake. അതാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. You made a mistake, but my dear, you are not a mistake. So start again. വീണ്ടും തുടങ്ങുക. നല്ല യാത്ര നേരുന്നു.